ഇ പി ജയരാജൻ്റെ ഒരു ആത്മകഥ അടുത്ത ദിവസം പുറത്തിറങ്ങാനിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു പരാമർശം താങ്കളെ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്.
എന്നെ പറ്റി 3 ആഴ്ച കൊണ്ട്
താങ്കളെ ഉൾപ്പെടെ. അതെ, അതായത് ഈ തെരഞ്ഞെടുപ്പ് അല്ല, ഡ്രാഫ്റ്റ് ഉണ്ട്, അതിൽ
എന്ന് നിങ്ങൾ പറയുന്നു. താങ്കൾ വായിച്ചു? പ്രിവ്യൂ താങ്കളാണോ വായിച്ചത്?
വായിച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
177-ാം പേജിലുണ്ട്.
ഓ, അത് പുറത്തേക്ക് കിട്ടി എന്നുള്ളത് കൊണ്ടാണ് ഞാനത് അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
170. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇരുട്ടി വെളുക്കും മുമ്പ് സ്ഥാനാർത്ഥിയായി വന്ന ആളാണ് പാലക്കാട്ടെ സ്ഥാനാർത്ഥി, അങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ ഒരു പ്രയോഗമുണ്ട്.
അപ്പം ഈ അത്തരം കീഴ്വഴക്കങ്ങൾ പാർട്ടിക്ക് ഗുണകരമാകുമോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ആശങ്ക അദ്ദേഹം പറയുന്നു.
ഞാൻ പറയട്ടെ, പാലക്കാട്ടത്തെ ജനങ്ങളുമായി ബന്ധപ്പെടുത്തി പ്രചരണം നടത്തുന്ന ഒരാളാണല്ലോ ഞാൻ. അവരുടെ മുന്നിലാണല്ലോ ഒരു ടെസ്റ്റ് ഓഫ് ഡെമോക്രസി എന്നുള്ള രീതിയിൽ മത്സരിക്കുന്നത്. അവർക്കൊരു അഭിപ്രായമുണ്ടാകും ഈ വിഷയത്തിൽ. ആ അഭിപ്രായമാണ് 1,95,000 പേര് അഭിപ്രായമായി രേഖപ്പെടുത്താൻ പോകുന്നത്. സഖാവ് ഇ പി ജയരാജൻ്റെ അഭിപ്രായം ഒരു പക്ഷേ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നിഷേധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്ന ഏതെങ്കിലും ഒരു വാക്ക് പോലും അദ്ദേഹം മനസ്സിരുത്തിയല്ലാതെ പറഞ്ഞത് വ്യാഖ്യാനിക്കപ്പെടുകയാണെങ്കിൽ ചർച്ചയാക്കാം. ചർച്ചയാക്കുന്നതിനും അപ്പുറം അതുകൊണ്ട് വേറൊരു തരത്തിലും നോക്കൂ, ഞാനൊരു പച്ചയായ മനുഷ്യനാണ് എന്നുള്ളത് വിലയിരുത്തപ്പെടേണ്ട ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. പറഞ്ഞ കാര്യങ്ങളിലെ ബോധ്യങ്ങൾ എനിക്ക് വളരെ വ്യക്തമായിട്ട് അതുകൊണ്ട് തന്നെ ഉണ്ട്. ഏതെങ്കിലും തെറ്റിദ്ധാരണ പേരിൽ അദ്ദേഹം അറിയാതെ വന്ന ഏതെങ്കിലും ഒരു വാക്കിൽ അങ്ങനെ നിങ്ങൾ ആരോപിക്കപ്പെടുന്ന അർത്ഥമാണ് കണ്ടെത്തേണ്ടതെങ്കിൽ അദ്ദേഹം തന്നെയാണ് അത് ക്ലാരിഫൈ ചെയ്യേണ്ടത്. അദ്ദേഹം ക്ലാരിഫൈ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പാർട്ടിക്ക് ബോധ്യത്തോടു കൂടിയാണല്ലോ താങ്കൾ സ്ഥാനാർത്ഥിയായി വരുന്നത്. സ്വാഭാവികമായും അത്തരമൊരു പരാമർശം അങ്ങനെ പിന്നീട് അതിൻ്റെ അത്തരം ആവശ്യമുണ്ടോ?
ഞാൻ പറഞ്ഞില്ല, ഇത് നമുക്കറിയില്ലല്ലോ, പുസ്തകം പുറത്തു വന്നാലല്ലേ നമുക്കറിയൂ യഥാർത്ഥത്തിൽ. അതുകൊണ്ട് തന്നെ പുസ്തകം വാങ്ങി വായിക്കുമ്പോൾ ഇങ്ങനൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ അദ്ദേഹവും വായനക്കാരെന്നുള്ള രീതിയിൽ വായനക്കാരും അതിൽ പരാമർശിക്കപ്പെട്ട ആൾ ഞാനാണെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക പരാമർശം ഉണ്ടെങ്കിൽ ഞാനും അഭിപ്രായം പറഞ്ഞാൽ പോരെ.
അപ്പോൾ ഈ ചില ഘട്ടങ്ങളിലെങ്കിലും ഇ പി ജയരാജൻ ഇത്തരം പ്രസ്താവനകളൊക്കെ നടത്തി പാർട്ടിയെ കുഴപ്പത്തിലാക്കാറുണ്ട്.
അദ്ദേഹം പച്ചയായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം പച്ചയായ മണ്ണിൻ്റെ സഖാവാണ്. തുറന്ന പുസ്തകം പോലെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. കളങ്കങ്ങളില്ല, കാപട്യങ്ങളില്ല. ആ മനുഷ്യൻ്റെ എൻഡോഴ്സ്മെൻറ്റുകളും വിയോജിപ്പുകളും തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി. എൻഡോഴ്സ്മെൻറ്റ് മാത്രമല്ലല്ലോ എപ്പോഴും, ചിലപ്പോൾ നല്ല വിമർശനങ്ങളും കൂടി വന്നാൽ അതും ഒരു പാർട്ടിയുടെ ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ ശക്തിയല്ലേ.
അപ്പോൾ ഏതായാലും ഈ വിഷയം ചർച്ചയാകട്ടെ.
ചർച്ചയാകണമെങ്കിലാക്കാം. നിങ്ങൾക്ക് വേറെ വിഷയമൊന്നുമില്ലെങ്കിൽ ഇന്നിപ്പോൾ വയനാടും ചേലക്കരയും തെരഞ്ഞെടുപ്പ് എടുക്കല്ലേ, എത്ര പോസിറ്റീവായ കാര്യമുണ്ട്.